നമസ്കാരം ഇൻസിലേക്ക് സ്വാഗതം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഉറപ്പായും അത് നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മുതൽ അത് പ്രാബല്യത്തിൽ വരും അത് നടപ്പിലാക്കാനുള്ള ശുപാർശ കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും അടുത്ത സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതുകൂടാതെ കേരള സർക്കാരിന് അത് വലിയ തിരിച്ചടിയായി മാറുകയാണ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന സർക്കാർ അഞ്ച് കൊല്ലം തീർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം കേന്ദ്രത്തിൻ്റെ ഈ പുതിയ പരിഷ്കാരമാണ് കേരളത്തിന് വലിയ തലവേദന സൃഷ്ടിക്കാനായി പോകുന്നത് എങ്ങനെയെന്ന് കൂടുതൽ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട് അടുത്ത സർക്കാരിൻ്റെ കാലാവധി നേരത്തെ തീരാനുള്ള വഴി തുറന്നിരിക്കുന്നത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ഈ പുതിയ പദ്ധതി തന്നെയാണ് ഇത് പ്രാബല്യത്തിൽ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത് മറ്റു പല സംസ്ഥാനങ്ങളിലും സർക്കാരുകളുടെ കാലാവധി നീട്ടേണ്ട ഒരു സാഹചര്യവും ഇതുമൂലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് കഴിഞ്ഞ ദിവസം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിൻ്റെ ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട് വളരെ വേഗത്തിൽ ഇത് നടപ്പിലാക്കുമെന്ന ഒരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത് നിയമസഭാ ലോക്സഭ തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ ഒന്നിച്ചാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയെന്നതാണ് ഇതിൻ്റെ കാതലായ കാര്യം എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഈ മൂന്ന് തിരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുമ്പോൾ വലിയ തോതിൽ ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്നതാണ് ഒരു കാര്യം നമുക്കറിയാവുന്നതാണ് പല തിരഞ്ഞെടുപ്പുകൾ പല ഘട്ടങ്ങളായി തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു ഇതിനൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷനും മറ്റുമായി ഒരുപാട് കാശാണ് ചിലവായിക്കൊണ്ടിരിക്കുന്നത് ഈ പണമൊക്കെ തന്നെ ലാഭിക്കാനായി സാധിക്കും മൂന്ന് തവണയായി പണം ചിലവഴിക്കുന്നതിന് പകരം ഒറ്റത്തവണ പണം ചിലവഴിച്ച് ഇതൊക്കെ തന്നെ ലാഭത്തിലാക്കാൻ കഴിയും ജനങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുമെന്നാണ് കരുതുന്നത് മൂന്ന് തവണയായി തിരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുന്നതിന് പകരം ഒരൊറ്റ തവണ തദ്ദേശ നിയമസഭ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനായി സാധിക്കും ഈ വർഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ വരാൻ പോവുകയാണ് മോദി സർക്കാരിൻ്റെ കാലയളവ് അവസാനിക്കാനിരിക്കുന്നു അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്നു ആര് ജയിക്കും ആര് വാഴും ആര് വീഴും എന്ന കാര്യത്തിൽ ഒന്നും തന്നെ നിലവിലൊന്നും പറയുന്നില്ല അപ്പോൾ അടുത്ത സർക്കാർ തന്നെ ആയിരിക്കും ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് നടപ്പിലാക്കാൻ പോകുന്നത് ഇതിന് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി രൂപീകരിക്കണം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് അസംബ്ലി തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാൽ മൂന്ന് വർഷത്തിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിനൊപ്പം തന്നെ ഇപ്പോഴത്തെ ലോക്സഭ കഴിഞ്ഞ അടുത്ത ടൈമിലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത് അതിനൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി നടത്തേണ്ട ഒരു സാഹചര്യമാണ് സംജാതമാകുന്നത് അങ്ങനെ വരുമ്പോഴാണ് കേരള സർക്കാരിൻ്റെ കാലാവധി തമിഴ്നാട് സർക്കാരിൻ്റെയും ബംഗാളിൻ്റെയും കാലാവധി മൂന്ന് വർഷമായി ചുരുങ്ങുന്നത് കർണാടക തെലങ്കാന മധ്യപ്രദേശ് രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാകട്ടെ കാലാവധി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലും അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ആ സർക്കാരിനെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം അത് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ കാലാവധി ഒരു വർഷമായി നീട്ടേണ്ടി വരും അതല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയോ മറ്റോ ചെയ്യും ഇത് ഇതേതാകുമെന്നുള്ളത് സംയോജിതമായി തന്നെ കണ്ടെത്തേണ്ടതുണ്ട് അടുത്ത സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയിട്ടായിരിക്കും ഇതേക്കുറിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത് നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ഒന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനങ്ങൾ അനുമതി നൽകേണ്ടതുണ്ട് അങ്ങനെ അല്ലെങ്കിൽ ഇതിൽ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് പക്ഷേ എല്ലാ തവണത്തെയും പോലെ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഇതിനെ അനുകൂലിച്ച് ബി മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത് ഏകദേശം നാൽപ്പത്തിയേഴോളം പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസ് ഡി എം കെ സമാജ്വാദി ആം ആദ്മി ബി എസ് പി സി പി എം സി പി ഐ തൃണമൂൽ തുടങ്ങിയ നാൽപ്പത്തിയേഴോളം പാർട്ടികളാണ് എതിർത്തത് അനുകൂലിച്ച മുപ്പത്തിരണ്ട് പാർട്ടികളിൽ ബി ജെ പിയും എൻ പി പിയും മാത്രമാണ് ദേശീയ കക്ഷികളായിട്ടുള്ളത് രാംനാഥ് കോവിന്ദ് സമിതി അംഗങ്ങളായ കേന്ദ്രമന്ത്രി അമിത്ഷാ മുൻ കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് എന്നിവർ ചേർന്നാണ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പേജുള്ള ഈ റിപ്പോർട്ട് നിലവിൽ രാഷ്ട്രപതിക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഈ സമിതി രൂപീകരിച്ച് ഇതേക്കുറിച്ച് പഠിക്കാനായി അനുവാദം നൽകിയത് അതനുസരിച്ച് ഏകദേശം ആറുമാസ കാലയളവിനുള്ളിലാണ് വളരെ വേഗത്തിൽ ഇതേക്കുറിച്ച് പഠിച്ച് ഇത്രയും വലിയൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് രണ്ട് ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടക്കുന്നത് അതായത് ആദ്യം ലോക്സഭയും നിയമസഭയും നൂറ് ദിവസത്തിനകം തദ്ദേശ ഇലക്ഷൻ സംഭവിക്കും ഇനി തൂക്കുസഭ വന്നാലോ അവിശ്വാസം മൂലം സർക്കാർ വീണാലോ ചെയ്യുന്നതാകട്ടെ ഇനി ശേഷിക്കുന്ന കാലം എത്രയാണോ അത്രയും കാലത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനു ശേഷം രണ്ടായിരത്തി മുപ്പതിലാണ് അത് സംഭവിക്കുന്നത് അങ്ങനെയെങ്കിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നാൽ പുതിയ സർക്കാർ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ മാത്രമായിരിക്കും ഉണ്ടാകുന്നത് കാലാവധിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല അഞ്ച് കൊല്ലം തേക്കാനും കഴിയില്ല ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളുടെ അനുമതിയോടെ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരണം എന്നാലേ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടി ഇത് ഉൾപ്പെടുത്താനായി കഴിയുകയുള്ളൂ അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ തലവേദന തന്നെയായിരിക്കും സൃഷ്ടിക്കുന്നത് ഈ ഇടഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ തന്നെ ഒപ്പം നിർത്തേണ്ടതായിട്ടുണ്ട് അല്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് ഇനി അഞ്ച് വകുപ്പുകളാണ് ഇതിനായി ഭേദഗതി ചെയ്യേണ്ടി വരുന്നത് ഒന്നാമത്തേത് ആർട്ടിക്കിൾ എൺപത്തി മൂന്ന് പാർലമെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് കാരണം ഇതിൽ പല വിഷയങ്ങൾ വരുന്നുണ്ട് അഞ്ച് വർഷത്തേക്കുള്ള കാലാവധിയെ വെട്ടിച്ചുരുക്കി ഇനിയിപ്പോൾ ഒരു വർഷത്തിന് ശേഷം പുതിയ സർക്കാർ വന്നാൽ അത് നാല് വർഷമാകേണ്ടി വരുന്നുണ്ട് അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടു പോകേണ്ട ഒരു സാഹചര്യം വരുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ മാറുന്ന ഒരു സംഭവം വരും അതിനൊക്കെ തന്നെ ഇത് ഭേദഗതി ചെയ്യേണ്ടതുണ്ട് ആർട്ടിക്കൾ എൺപത്തി അഞ്ച് പാർലമെന്റിന്റെ സമ്മേളനം ചേരൽ അതിലും മാറ്റം വരുത്തേണ്ടതുണ്ട് ഇനി ആർട്ടിക്കൾ നൂറ്റി എഴുപത്തിരണ്ട് നിയമസഭകളുടെ കാലാവധി എന്ന് പറയുന്നതിലും മാറ്റം വരുത്തേണ്ടതുണ്ട് ആർട്ടിക്കൾ നൂറ്റി എഴുപത്തി നിയമസഭകൾ പിരിച്ചുവിടുന്നതിലും ഭേദഗതി നടത്തണം ഏറ്റവും ഒടുവിലായി ആർട്ടിക്കിൾ മുന്നൂറ്റി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തൽ അതിലും ഒരു ഭേദഗതിയുടെ ആവശ്യം വരുന്നുണ്ട് ഈ കേന്ദ്ര നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പല സമയത്തും ഉടലെടുത്തത് എന്നാൽ എന്തിനു വേണ്ടി കേന്ദ്രം ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനമായും പറയേണ്ടത് മൂന്ന് വിഷയങ്ങൾ തന്നെയാണ് അടിക്കടി ഉണ്ടാകുന്ന പെരുമാറ്റച്ചട്ടം വികസന പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് ഇനി അടുത്തതായി പറയുന്നത് സർക്കാർ സംവിധാനങ്ങളുടെ വിന്യാസം ഭരണത്തെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട് ഏകീകരണം ഒന്നും തന്നെ സാധിക്കാത്തത് കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഭികരിക്കുന്നു ഏറ്റവും പ്രധാനമായി പരമപ്രധാനമായി പറയേണ്ടത് പലതവണ തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനും നേരിടേണ്ടി വരുന്നത് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ വലിയ തോതിലുള്ള പണച്ചെലവിൽ നിന്നും അതിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കമായി തന്നെയാണ് നോക്കിക്കാണുന്നത് ന്യൂസ്